വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ ഇടുന്നത് എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം ഞാൻ ഇടുന്ന വീഡിയോ എല്ലാം തന്നെ വളരെ ഉപകാരപ്രദമാണ് എല്ലാവർക്കും എന്ന് ആ വീഡിയോയുടെ കമൻറ്റുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ ഇത് പറയുന്നത് നശിച്ചു പോയ ചെടികൾ വരെ, അതായത് ഇനി മുകളിലേക്കില്ല, അതിൻ്റെ ഗതി പോയി എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ചെടികൾ വരെ ഊർജ്ജസ്വലതയോടെ ശക്തമായി തിരിച്ചു വന്ന് നല്ല വിളവ് തരുന്ന കാഴ്ച കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ഞാൻ ഇന്ന് കൊടുക്കുന്ന വളം നിങ്ങളൊന്ന് പരീക്ഷിച്ചാൽ മാത്രം മതി. ഒരു സ്ലറിയാണ് ഇന്നുണ്ടാക്കുന്നത്. അധികം പണച്ചെലവൊന്നുമില്ല, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അതിനു മുമ്പൊരു കാര്യം പറയട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം വെണ്ട തൈ വലുതായി കഴിയുമ്പോൾ ഒരു 3-4 ഇല വരുമ്പോൾ അതിന് ചെയ്യേണ്ട ഒരു സംഭവം പറഞ്ഞിരുന്നു. അധികം ആൾക്കാരത് കണ്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ വളരെ നല്ലൊരു ഇൻഫർമേഷനായിരുന്നു സംഭവം. അത് ഇതാണ്. ഈ വെണ്ട ദേ ഇത്രയും വരുമ്പോൾ 3-4 ഇലയായിട്ട് വന്നു കഴിയുമ്പോൾ ഇതിൽ കായ് വരും. കണ്ടോ, കായ് കണ്ടോ? ഈ കായ് ഒടിച്ച് കളയണം. ഇതാണ് സംഭവം. ഈ കായ് നമ്മൾ ഒടിച്ച് കളഞ്ഞില്ലെങ്കിൽ വെണ്ട അങ്ങനെ തന്നെ നിൽക്കും. ഇതിൽ ഞാൻ ഒടിച്ച് കളഞ്ഞതാണ്, പിന്നെയും ഒരെണ്ണം വന്നതാണ്. ഇതിലൊക്കെ ഞാൻ ഒടിച്ച് കളഞ്ഞതാണ് കായ്. ഇതിലില്ല കായ് കണ്ടോ? ഇതൊക്കെ ഞാൻ ഒടിച്ച് കളഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വളർന്നു വരുന്നത്. ഒടിച്ച് കളഞ്ഞില്ലെങ്കിൽ അതങ്ങനെ തന്നെ നിൽക്കും. ഇതെല്ലാം ഇത് എൻ്റെ വഴുതനയാണ്. ഈ കണ്ടോ, പൂ കുത്തി ഇത് നിറയെ പൂക്കളുണ്ട്. ഇപ്പം ഇതിന് ഞാൻ ഒരു സ്ലറി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ചെടികൾക്കെല്ലാം സ്ലറി കൊടുക്കുന്നു. കണ്ടോ, പച്ചമുളക് കണ്ടോ? ഇത് രണ്ടില വരുമ്പോഴേക്കും മറ്റേ വെള്ളീച്ചയല്ല, മറ്റേ ആദ്യം വരുന്നത് ഇലപ്പേനാണ്, കുരുടിപ്പ്. ഈ ഇലയുടെ കളറ് മാറി കുരുടിപ്പ് വരും. എൻ്റെ പച്ചമുളകിന് അങ്ങനെ വന്നിട്ടില്ല, ഒരെണ്ണത്തിനും വന്നിട്ടില്ല. ഇതിനെല്ലാം കൂടി എല്ലാ പച്ചക്കറിക്കും ഉപകാരപ്പെടുന്ന സ്ലറിയാണിന്ന് കൊടുക്കുന്നത്. ഇനി വേറെ വഴുതിനൊക്കെ താഴെ നിൽപ്പുണ്ട് കുറേ, അതിനും കൊടുക്കണം. ഈ വഴുതിന തൈ പറിച്ച് വച്ചിട്ട് 3-4 ദിവസം ആയുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ ഈ ഷീറ്റിൻ്റെ താഴേക്ക് ഇത് വച്ചിരിക്കുകയാണ്, അധികം വെയിലടിക്കാതിരിക്കാൻ. അതാണ് ടെറസിൻ്റെ മുകളിലേക്ക് അത് കയറ്റി വയ്ക്കാതിരുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ വഴുതന. 5, 8, 10 ബാഗും മതി നമുക്ക് വഴുതന. കുറച്ചെല്ലാം കൃഷി ചെയ്യുക, അതാണ് എൻ്റെ സിസ്റ്റം. സ്ലറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടണുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യണം. തൊട്ട് താഴെ കുറച്ച് ഓപ്ഷൻ വരും, അതിൽ ഓള് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോ അപ്പം തന്നെ വരുന്നതാണ്. പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് 20 ലിറ്റർ കഞ്ഞിവെള്ളം ഉണ്ടത്. 20 ലിറ്റർ കഞ്ഞിവെള്ളമാണ് ഈ വലിയൊരു ബക്കറ്റിൽ നമ്മളെടുത്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഒരുവിധമൊക്കെ പുളിച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. 1 കിലോ kadalappinnakku എടുത്തിട്ടുണ്ട്. ഈ kadalappinnakku നമുക്ക് ഈ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് 1 കിലോ ശർക്കരയാണ്. 1 കിലോ ശർക്കര വാങ്ങിച്ച് വെച്ചതിൽ നിന്ന് ഞാനൊരു അല്പം എടുത്തിട്ടുണ്ട്, ഒരു 100 ഗ്രാം എടുത്തിട്ടുണ്ട് വേറൊരു ആവശ്യത്തിന്. അപ്പോൾ അത് കഴിച്ചിട്ടുള്ളതുള്ളൂ, 900 ഗ്രാമേ ഉള്ളൂ. പക്ഷേ നമുക്ക് 1 കിലോ എന്നങ്ങ് കണക്കൂട്ടി വിചാരിക്കാം. അപ്പോൾ അത്രയും ശർക്കര എടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് മുങ്ങാൻ പാകത്തിന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1 ലിറ്റർ വെള്ളം മതി, അതവിടെ കിടക്കട്ടെ. ഇനി ആ kadalappinnakku കുതിർന്ന് വരുമ്പോൾ വെള്ളമില്ലാതെ വരും. അപ്പോൾ അതാണ് ഇച്ചിരി വെള്ളം കൂടുതൽ കിടക്കുന്നത്. ഇതിൽ ഗോമൂത്രം, നെയ്യ് ഇതൊന്നും ചേർക്കണ്ട, നമ്മൾ പഞ്ചഗവ്യമൊന്നുമല്ല ഉണ്ടാക്കുന്നത്, സാധാരണ സ്ലറിക്കാണ്. അപ്പോൾ ചീരയ്ക്കൊക്കെ ബെസ്റ്റ് സാധനമാണത്. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചീര അങ്ങ് പെട്ടെന്ന് അങ്ങ് എടുത്ത് പോരും, അത്ര ശക്തിയുള്ള സ്ലറിയാണിത്. അപ്പോൾ നമുക്കൊരു 4 ദിവസം കഴിഞ്ഞ് എടുക്കാം ഇത്. അപ്പോൾ ശരിക്കും പുളിക്കുകയും ചെയ്യും, നന്നായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇത് ഒരുവിധം സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ടത്, ആദ്യം ഈ കഞ്ഞിവെള്ളം നല്ല കുറുകിയിരിക്കുന്ന കട്ടിയുള്ള കഞ്ഞിവെള്ളം, അത് നല്ല കട്ടിയതിന്. അപ്പോൾ ഇത് പകുതി 20 പോലെ 20 ലിറ്റർ കൊള്ളുന്നൊരു ബക്കറ്റാണ് ഇപ്പോൾ ഞാൻ ഒഴിക്കുന്നത്. രണ്ടും ഒരേ അളവാണ് ബക്കറ്റ്. പകുതി ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇതിലും 2 ബക്കറ്റിലും ഏതാണ്ട് പകുതി വീതമായിട്ടുണ്ട്. ശരിയായൊരു മിക്സിങ് അല്ല, മിക്സ് ചെയ്യാൻ എളുപ്പത്തിനാണ് നമ്മൾ പകുതി വീതം രണ്ടിലേക്ക് ഒഴിക്കുന്നു. അതുകൊണ്ട് ശരിയായ മിക്സിങ് ആവില്ല. നമ്മൾ ഇതിൽ നിന്ന് ഒരു പകുതി ഇതിലേക്ക് ഒഴിക്കുന്നു, ബാക്കി പകുതി ഇതിലേക്ക് ഒഴിക്കുന്നു. ഇത് ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് ഒഴിക്കണം. ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ മിക്സ് ചെയ്ത് ഒഴിക്കുമ്പോൾ ശരിക്കും ഇതങ്ങോട്ട് മിക്സാവും.
എന്തോരം സ്റ്റാർച്ച് ഉള്ളതാണെന്നറിയാമോ കഞ്ഞിവെള്ളത്തിൽ? പെട്ടെന്ന് വളരാൻ ഉള്ളതാണ്. ഇനി ഇതേത് ഇങ്ങോട്ടെടുത്ത് കപ്പുകൊണ്ട് ഒഴിക്കണമെന്നില്ല, നമുക്ക് ഈ ബക്കറ്റോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊഴിച്ചാൽ മതി. ഒരു 3-4 പ്രാവശ്യം ഒഴിച്ച് കഴിയുമ്പോൾ എല്ലാം എളുപ്പത്തിലാവും. ഞാൻ ഇത് ഒരു കയ്യിൽ മറ്റേ ഫോൺ ഇരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കൈ കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു 3-4 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് കഴിയുമ്പോൾ രണ്ടും, അപ്പോൾ നമ്മുടെ ശർക്കരയും കടലപ്പിണ്ണാക്കും രണ്ടിലും ഒരേ രീതിയിൽ മിക്സിങ് ആവും. ഇപ്പോൾ കഞ്ഞിവെള്ളത്തിൽ കൂടിയ അളവിൽ സ്റ്റാർച്ചാണെങ്കിൽ കടലപ്പിണ്ണാക്കിൽ കൂടിയ അളവിൽ നൈട്രജനാണ്. നൈട്രജനും പിന്നെ കാർബണൊക്കെ അതിലുണ്ട് കുറേശ്ശെ. ശർക്കരയിൽ എല്ലാം ഉണ്ട്. മഗ്നീഷ്യം ഉണ്ട്, അയണുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, എല്ലാ സാധനവും ശർക്കരയിലുണ്ട്, നൈട്രജനും ഉണ്ട്. അപ്പോൾ ഈ സംഗമമാണ് നമ്മുടെ ചെടികളെ പെട്ടെന്ന് പെട്ടെന്ന് വളരാനും അതുപോലെ നല്ല കായ്പിടുത്തം ഉണ്ടാവാനും ഒക്കെ സാധിക്കുന്നത്. ചെടി നന്നായിട്ട് വളർന്നു കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരല്പം ഉള്ളിത്തോല് പൊടിച്ചതും കുറച്ച് മുട്ടത്തൊണ്ട് പൊടിച്ചതും ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പൂത്ത് വരും. ചെടി നിറയെ പൂക്കും. ആ പൂത്ത ചെടികൾ ഒരൊറ്റെണ്ണം കൊഴിഞ്ഞു പോകാതെ കായായി പിടിക്കാൻ നമ്മുടെ മുട്ടത്തൊണ്ട് സഹായിക്കും. മുട്ടത്തൊണ്ട് കാൽഷ്യമാണ്, പൊട്ടാഷ് അടങ്ങിയതാണ് ഉള്ളിത്തോല്. ഇതൊക്കെ നിങ്ങൾക്കറിയാം, എന്നാലും പറഞ്ഞെന്ന് മാത്രം. ഇനി ഇതിൻ്റെ ഉപയോഗ രീതിയാണ് പറയുന്നത്. ഇതിൽ നിന്ന് 1 ലിറ്റർ മിശ്രിതം നമ്മളെടുക്കുന്നു. ആ മിശ്രിതത്തിലേക്ക് 1 ലിറ്റർ പച്ചവെള്ളം ഒഴിക്കുന്നു. കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്യാനുള്ള കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ ചെടി അപ്പം തന്നെ കരിഞ്ഞു പോകും. ഇത് ചെടികൾക്ക് ഒഴിക്കാൻ സമയത്ത് നമ്മളൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒഴിച്ചു കൊടുക്കുക. ഈ കാൽ ടീസ്പൂൺ വരെ ഇല്ല ഇത്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കീടബാധ പരമാവധി ഇതിനെ ഒഴിവാക്കാനും ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് കീടങ്ങൾ ഈ ചോട്ടിലോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന ഇത് പൊങ്ങുന്നത് ഇലയിലേക്ക്, അടിയിലെ ഇലയിലേക്കാണ്. നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ അടിയിലെ ഇലയിലേക്കാണ് ഇതിൻ്റെ സ്മെല്ല് വരുന്നത്. അപ്പോൾ കുറച്ച് ദിവസത്തേക്കൊന്നും കീടങ്ങൾ വരാതിരിക്കാൻ സഹായിക്കും. പിന്നെ മഞ്ഞളിന് ഒരുപാട് ഗുണങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഈ മഞ്ഞൾ പ്രയോഗം ആദ്യം ഇട്ട് കൊടുക്കരുത്, അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കില്ല. അതുകൊണ്ട് ഉപയോഗിക്കാൻ നേരത്ത് മാത്രം ഇട്ട് കൊടുക്കുക. ഇതിന് നമ്മൾ ഒഴിക്കേണ്ടത് അധികം ഒഴിക്കണ്ട, കണ്ടോ, 100-150 ml ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതെനിക്കൊരു 4 ട്രിപ്പെങ്കിലും ഒഴിക്കാനുള്ളതുണ്ട്. ഇപ്പോൾ 40 ലിറ്റർ സ്ലറിയാണ് ഇരിക്കുന്നത്. ആ 40 ലിറ്റർ സ്ലറി എന്ന് പറയുമ്പോൾ അത് ഒരു 4 ട്രിപ്പ് ഇതിന് നനയ്ക്കാനുണ്ടാവും. ഇത് മാത്രമല്ല, ഞാൻ നേരത്തെ കാണിച്ചിരുന്ന താഴെ ഉള്ള ഇതുണ്ട് വഴുതന, അതിനൊക്കെ ഒഴിക്കുമ്പോൾ 4 ട്രിപ്പ് ഒഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എത്ര ചിലവുണ്ട് ഇതിന്? വളരെ നിസ്സാരമല്ലേ ചിലവുള്ളൂ.
പിന്നെ മറ്റ് ഹരവളങ്ങൾ വേറെ കൊടുക്കണ്ട. ഇനിയിപ്പോൾ ഇതിനെനിക്ക് നാളെ ഇതടിക്കണം, മരുന്നടിക്കണം. ഇപ്പോൾ ഇത് നട്ടിട്ട് കൊണ്ട് 20 ദിവസം കൊണ്ടായിട്ടുള്ളൂ. ഞാനിപ്പോൾ 4 തവണ അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ ഇതിന് അടിക്കണം മരുന്ന്. പച്ചമുളകിനാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. അടിയിലാണ് ഈ ഇലപ്പേൻ വരുന്നത്. ഈ ഇലപ്പേനാണ് നമ്മുടെ മുളക് കുരുടിപ്പിക്കുന്നത്. കുരുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. വെള്ളീച്ചയോ അല്ലെങ്കിൽ മുഞ്ഞയൊക്കെ വന്നാൽ നമുക്ക് അതിനെടുത്ത് കളഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് ഓടിക്കാം. ഇലപ്പേൻ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഇല മുരടിച്ചു പോകും. പിന്നെ അതിനെ പിടിച്ചാൽ കിട്ടില്ല. ഇപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ സ്ലറിയുടെ വിവരങ്ങൾ. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.